അതിലൊരു വീഡിയോ നീ ചെയ്തിട്ടുണ്ട്. ആഷിയും ജാസിനെ പിരിച്ചിട്ട് എന്റെ ഉമ്മാന്റെ പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ആഷിയും ജാസിയും പിരിയില്ല. ആഷി ജാസിന്റെ കൈ പറഞ്ഞാൽ ആഷിന്റെ കഴുത്തിന് തല പോകണം. എന്നെ എന്റെ കുടുംബത്തിൽ ജാസിനായിട്ട് സ്വീകരിക്കാൻ പറ്റിയ സ്വീകരിച്ചാൽ അല്ലെങ്കിൽ സ്വീകരിക്കണമെന്നില്ല.
2-3 ദിവസം മുമ്പാണ് ആഷിഖിന്റെ ഉമ്മ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് ആഷിഖിനെതിരെയും ജാസിക്കെതിരെയും അവരുടെ വേദനകൾ പങ്കുവെച്ചത്. ആ ഒരു വീഡിയോക്ക് മറുപടി എന്നോണം ആഷി പറഞ്ഞ വീഡിയോയാണ് നിങ്ങളിവിടെ കണ്ടിട്ടുള്ളത്. എനിക്ക് ഓർമ്മ വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചില വാക്കുകളാണ്. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു, അൽ മുത്തശബ്ബിഹീന മിന റിജാലി ബിൻ നിസായി, പെൺവേഷം കെട്ടുന്ന ആണുങ്ങളെ, വൽ മുത്തശബ്ബിഹാത്തി മിനൻ നിസാഇ ബിർരിജാലി, ആൺവേഷം കെട്ടുന്ന പെണ്ണുങ്ങളെയും. യഥാർത്ഥത്തിൽ ആഷിഖിന്റെയും ജാസിയുടെയും വിഷയം ഇവിടെ എടുത്തു നോക്കുകയാണെങ്കിൽ ക്ലിയറായിട്ട് നമുക്ക് ഈ ഒരു വിഷയം മനസ്സിലാക്കാൻ കഴിയും. ഇത് ആഷിഖിന്റെ ഉമ്മാക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ആഷിഖിന്റെ വീട്ടിലേക്ക് മരുമകളായിട്ട് ജാസിയെ കയറ്റൂല എന്ന് ആ ഉമ്മ തീർത്ത് പറഞ്ഞത്. അതിനെതിരെയാണ് ആഷിഖ് ആ ഉമ്മാനെ വിമർശിച്ചുകൊണ്ട് പടച്ച തമ്പുരാൻ ഇറങ്ങി വന്നാലും ആഷിയും ജാസിയും പിരിയൂല എന്ന് പറയുന്നത്.